Hello guys, welcome back to my YouTube channel. നമ്മൾ വീഡിയോസ് ഇട്ടിട്ട് കുറച്ചധികം നാളായില്ലേ? ഓക്കെ, നമ്മളിപ്പോൾ വീണ്ടും ഇനി തൊട്ട് നമ്മൾ ഡെയിലി വീഡിയോസ് ഇടും കേട്ടോ. കുറച്ച് തിരക്കുകളും കാര്യങ്ങളും കൊണ്ടാണ് നമ്മൾ യൂട്യൂബ് താൽക്കാലികമായിട്ട് നിർത്തി വെച്ചിരുന്നായിരുന്നു. അന്നേരം നമ്മൾ വീണ്ടും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിട്ട് എന്ത് ചെയ്യുന്നത്, നമ്മൾ വീണ്ടും വന്നിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റോയൽ എൻഫീൽഡ് ബൈക്ക് യൂസ് ചെയ്യുന്നവർക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടൊരു വീഡിയോ ആണ് കേട്ടോ. ഓക്കെ, അന്നേരം നമ്മൾ ഈ ബുള്ളറ്റ് യൂസ് ചെയ്യുന്ന എല്ലാവരും മെയിൻലി ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമായിരിക്കും നമ്മുടെ ക്രോം വരുന്ന പാർട്സ്, അതായത് നമ്മുടെ ക്ലച്ചിന്റെ കവർ, ഗിയറിന്റെ കവർ, ആ പാർട്സ് ഒക്കെ പെട്ടെന്ന് ഫെയ്ഡ് ആയി പോവാം. ആ ഒരു പാർട്ട് ഫെയ്ഡ് ആകുമ്പോൾ നമ്മുടെ വണ്ടിയുടെ ഒരു എൻറ്റയർ ലുക്ക് തന്നെ മാറിപ്പോകും. അന്നേരം ഇതിപ്പോൾ നമ്മൾ നേരെ മറിച്ചൊരു വർക്ക്ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ മിനിമം ഒരു 3000 4000 റുപ്പീസ് ആവും. എന്ത് ചെയ്യാൻ, ഇത് 3000 4000 റുപ്പീസ് ആവും ഇതൊന്ന് ബഫ് ചെയ്തെടുക്കാനായിട്ട്. 300 രൂപയ്ക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഈ ബഫ് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും? കാണിച്ചു തരാം. നമുക്ക് ഇതിന് മെയിൻലി ആവശ്യമുള്ളത് നാല് കാര്യങ്ങളാണ്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ buffing വീലാണ്. ഇത് നമ്മുടെ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഒക്കെ കടയിൽ പോയി കഴിഞ്ഞാൽ അവിടെ എല്ലായിടത്തും അവൈലബിൾ ആണ്. buffing വീൽ എന്നാണ് ഇതിന് പറയാം. ഓക്കെ, രണ്ടാമതും മൂന്നാമതായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൈൻഡിങ് മെഷീനാണ്. ഇത് 50 രൂപയ്ക്ക് നമ്മുടെ ഈ റെന്റ് കൊടുക്കുന്ന കടയിലൊക്കെ അവൈലബിൾ ആണ്. ഇത് മൂന്നാമതായിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു buffing കോമ്പൗണ്ട് ആണ്. ഇത് നമുക്ക് സോപ്പായിട്ടും, ഇതിപ്പോൾ സോപ്പായിട്ടും നമുക്ക് അവൈലബിൾ ആണ്. ഓർ എൽസ് നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ പേസ്റ്റ് രൂപത്തിലും വാങ്ങിക്കാം. നാലാമതായിട്ട് നമ്മൾ ഈ സോപ്പാണ് വാങ്ങിക്കുന്നത്. നമുക്ക് നാലാമതായിട്ട് ആവശ്യം വരുന്നതാണ് പെട്രോൾ. ഓക്കെ, ഇത് എങ്ങനെയാണെന്ന് ബാക്കി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോയ്ക്ക് അത് പറഞ്ഞുതരാം. ഇതാണ് നമ്മുടെ ബൈക്ക് വരുന്നത് ഞാൻ പറഞ്ഞത്. അന്നേരം നിങ്ങൾക്ക് ഇതിൻ്റെ നമ്മുടെ ക്രോം പാർട്സ്, അതായത് നമ്മുടെ ഈ അലൂമിനിയം പാർട്സ് ലൈക്ക് ഇതാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ ഗിയർ ബോക്സിൻ്റെ കവർ വരുന്നത്. ഗിയറല്ല, നമ്മുടെ ക്ലച്ചിൻ്റെ കവർ, ക്ലച്ച് കവർ വരുന്ന ഇതാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. ഞാനിതിപ്പോൾ ഒരു 2 മാസം മുന്നേ ബഫ് ചെയ്ത് കേട്ടോ, അതുകൊണ്ടാണ് ഈ ഒരു കണ്ടീഷൻ ഇരിക്കുന്നത്. ഇതിലും ഭയങ്കര മോശമായിട്ടുള്ളൊരു കണ്ടീഷനിലായിരുന്നു ഇരുന്നത്. ഇതാണ് നമ്മുടെ എന്ത് ഈ അലൂമിനിയം പാർട്സ് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നമ്മുടെ ഷോപ്പിൽ കൊടുക്കുമ്പോഴുള്ള പ്രശ്നം, അവർ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്ത് തരും അവർ വാങ്ങിക്കുന്നത്. അതായത് ഈ കവേഴ്സ് കാര്യങ്ങൾ കംപ്ലീറ്റ് ഇളക്കിയിട്ട് അവർ ചെയ്യണം. നമുക്ക് വീട്ടിൽ ചെയ്യുമ്പോൾ ഇതൊന്നെങ്കിൽ കവേഴ്സ് ഇളക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു ബിഗിനറാണ്, കൂടുതൽ മെക്കാനിക് സൈഡിനെ പറ്റിയൊന്നും വലിയ ഐഡിയ ഉള്ളവരെ അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, മാക്സിമം ഇളക്കാണ്ടിരിക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ഒരു കണ്ടീഷൻ വരുന്നത്, മനസ്സിലായില്ലേ? അന്നേരം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നമുക്ക് 4 സാധനം വേണമെന്ന് പറഞ്ഞു. ഒന്ന്, വൺ is grinding machine, പിന്നെ ഈ സോപ്പ്. ഈ സോപ്പ് ഞാൻ പുതിയത് വാങ്ങിയതാണ്. ഇതിനെ പൊട്ടിച്ചത് ഒരു പാക്കറ്റ് ഓൾറെഡി എൻ്റെ ഇരിപ്പുണ്ട്. ഇതാണ് സോപ്പ് വരിക. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞ നമ്മുടെ buffing വീൽ വരുന്നുണ്ട്. ഇതൊരു 2 അല്ലെങ്കിൽ 3, ഒരു മൂന്നെണ്ണമൊക്കെ എന്ത് ചെയ്യുക, buffing വീൽ വാങ്ങിക്കുക. ഇതിനൊരു 45 രൂപ ഒരെണ്ണത്തിന് വരും. ഈ സോപ്പിന് വന്നിട്ട് 60 രൂപയും ഇതിനൊരു 50 രൂപയാണ് നമുക്ക് മൊത്തത്തിൽ ചെലവ് വരുന്നത്. പിന്നെ ഒരു 20 രൂപ 30 രൂപയുടെ പെട്രോൾ നമുക്ക് ആവശ്യമുണ്ട്. ഓക്കെ, അന്നേരം നമ്മുടെ അടുത്ത പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് നമ്മുടെ ഈ മെഷീനകത്തേക്ക്, ഈ മെഷീൻ്റെ പിറ്റിനകത്തേക്ക് നമ്മുടെ ഈ buffing വീല് ജോയിൻ ചെയ്യണം. അതിന് മെഷീൻ്റെ ബാക്കിലായിട്ടൊരു ബ്ലാക്ക് സ്വിച്ച് വരുന്നുണ്ടാവും. ഈ സ്വിച്ചിലേക്ക് നമ്മൾ പ്രസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, ലെഫ്റ്റിലേക്ക് ഒന്ന് ആക്കി കഴിഞ്ഞാൽ ഈ സാധനം ഇളകി വരും. ഈ സാധനം ഇളകി വന്നതിന് ശേഷം ഫസ്റ്റ് പിറ്റ് ഇടുക. ഇത് നമ്മൾ എന്ത് ചെയ്യുക, ഇതിനകത്തേക്ക് തന്നെ ഇടുക.
കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം നമ്മുടെ buffing വീലിടുക. ഓക്കെ, കണ്ട, ഇട്ടതിന് ശേഷം നമ്മുടെ രണ്ടാമത്തെ പിറ്റുണ്ട്, അത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടുക. ഇടുമ്പോൾ എപ്പോഴും ഇത് മാക്സിമം നല്ല ടൈറ്റായിട്ടുള്ള നോക്കുക, അല്ലെങ്കിൽ നമ്മൾ ഈ ബഫ് ചെയ്യുന്ന സമയത്ത് ഈ സാധനം ഊരി വന്ന് തെറിച്ച് വരാനുള്ള ചാൻസ് ഉണ്ട്. നേരത്തെ പറഞ്ഞ സെയിം ഇതിൽ ബാക്കിൽ സ്വിച്ച് ഞെക്കി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി നമ്മുടെ ഇപ്പോൾ ടൈറ്റ് ആയിട്ടുണ്ട്. നമ്മളന്നേരം നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന ബഫിങ്ങിൻ്റെ സോപ്പാട്ടോ, അത് നമ്മളൊരു ആ ബാറായിട്ട് കണ്ടില്ലേ, അത് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഒരു കത്തി യൂസ് ചെയ്തിട്ട് ചെറിയ ചെറിയ ഇതിനകത്തെ തരികളാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനകത്തേക്ക് നമ്മൾ പെട്രോൾ ഒഴിച്ചിട്ട് എന്ത് ചെയ്യുക, ഇത് നല്ലപോലെ മിക്സ് ചെയ്തൊരു പേസ്റ്റ് സൊല്യൂഷൻ ആക്കുക. അതിനകത്തേക്ക് പെട്രോൾ ഒഴിച്ചിട്ട് വേണ്ട ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഇതിലാക്കിയതിന് ശേഷം ഇത് പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്രഷ് യൂസ് ചെയ്തിട്ട് ഇത് നമ്മുടെ എവിടെയാണോ നമുക്ക് ബഫ് ചെയ്യേണ്ട പാർട്സ്, സ്റ്റെയിൻലെസ് സ്റ്റീൽ പാർട്സിൽ ഒരിക്കലും ബഫ് ചെയ്യരുത് നിങ്ങൾ, അത് അതിൻ്റെ പ്ലേറ്റിംഗ് ഇളകി പോവും. അലൂമിനിയം പാർട്സിലേക്ക് എന്ത് ചെയ്യുക, ഇത് തേച്ചിട്ട് ഒരു 2 അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ്സ് നമ്മൾ വെച്ച് ഉണങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യാം. കാര്യങ്ങൾ എല്ലാം എടുക്കുക, നല്ലപോലെ ഇതെടുക്കുക. എവിടെയാണോ നമുക്ക് ബഫ് ചെയ്യേണ്ടത് ആ പോർഷനിൽ നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക. ഇതാണ് നമ്മുടെ buffing കോമ്പൗണ്ട് നമ്മൾ ഫുള്ള് തേച്ചിട്ട് വെച്ചിട്ടുള്ള കണ്ടീഷൻ കേട്ടോ. ഇനി ഇത് നമ്മൾ ഫുള്ള് നമ്മുടെ buffing വീൽ യൂസ് ചെയ്തിട്ട് ഇത് ഫുള്ള് എന്ത് ചെയ്യുക, ബഫ് ചെയ്യാൻ പോകണം. ഫസ്റ്റ് സ്റ്റേജ് ആണിത്. ഓക്കെ, അന്നേരം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം buffing. നമ്മളിപ്പോൾ ഫുള്ള് തേച്ച് ഉണങ്ങി. ഇനി ഇതിൻ്റെ താഴെ ഒരു ഇതുണ്ടോ, ഇതാണ് നമ്മുടെ ഓണും ഓഫ് സ്വിച്ചും കേട്ടോ, നമ്മുടെ ഗ്രൈൻഡിങ് മെഷീൻ്റെ. അന്നേരം നമുക്ക് ബഫിങ്ങിൻ്റെ ഫസ്റ്റ് സ്റ്റേജിലേക്ക് കടക്കാം. നിങ്ങൾക്ക് കുറച്ചുകൂടെ വൃത്തിക്ക് ചെയ്യണമെങ്കിൽ ഇതാണ്ട് ഈ ഒരു നട്ടുണ്ടോ, പഴയ മോഡൽ ബുള്ളറ്റ് ആണെങ്കിൽ ഈ ഒരു നട്ട് ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബ്രേക്കിൻ്റെ ലിവർ ഊരാൻ പറ്റും. അത് കണക്ക് തന്നെ ഇതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ ഫൂട്ട് റെസ്റ്റിൻ്റെ ഈ ഒരു നട്ടുണ്ടോ, ഫൂട്ട് റെസ്റ്റ്, അതായത് ഈ ഫൂട്ട് റെസ്റ്റിൻ്റെ അടിയിലായിട്ടൊരു നട്ടുണ്ട്. ഈ ഫൂട്ട് റെസ്റ്റിൻ്റെ അവിടെ ആകുമ്പോഴത്തേനും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ഒരു ഈ ഫൂട്ട് റെസ്റ്റും കുറച്ചൊന്ന് താഴേക്ക് ലൂസാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഭാഗമൊക്കെ എന്ത് ചെയ്യാം, വൃത്തിക്ക് ചെയ്യാൻ പറ്റും. അന്നേരം നമുക്കിത് ഊരിയിട്ട് ബാക്കി ചെയ്യാം. നമ്മുടെ ഫസ്റ്റ് ആ ഒരു ഇട്ട ലെയർ മാത്രം അടിച്ച് കഴിഞ്ഞപ്പോൾ ഉള്ളൊരു ഗ്ലേസിങ് ആണ് കേട്ടോ. ഇനി ഇത് ഒരു വേണമെങ്കിൽ നമുക്ക് ഇത് തന്നെ ഒരു വട്ടോടെ തേച്ചിട്ട് ഒന്നുകൂടെ ഇത് ഗ്രൈൻഡ് ചെയ്ത് കളഞ്ഞതിന് ശേഷം വീണ്ടും എന്ത് ചെയ്യുക, നമ്മുടെ പുതിയ വീലില്ലേ, അതായത് നമ്മളിപ്പോൾ യൂസ് ചെയ്യാതെ വെച്ചേക്കുന്ന വീല്, മീൻസ് നമ്മുടെ ഈ പുതിയ വീല് ഇതിട്ടിട്ട് ഫൈനലായിട്ട് എന്ത് ചെയ്യുക, ഒരു 2 വട്ടം പിടിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കാണുന്ന ഈ നിങ്ങൾക്ക് കാണാൻ പറ്റാണ്ട് ഇവിടെയൊക്കെ ഈ ബ്ലാക്ക് ബ്ലാക്ക് ഷെയ്ഡുകൾ വന്നേക്കുന്നുണ്ട്. ഇത് ഇത്ര എടുത്ത് കളയാൻ പറ്റും. മാക്സിമം ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട് അല്ലാണ്ട് ഇങ്ങനെ കൈയുടെ അവസ്ഥ കൊണ്ട് ഇതാവും.
പിന്നെ ഈ ഗ്രൈൻഡിങ് മെഷീൻ യൂസ് ചെയ്യുമ്പോഴും നല്ലോണം ശ്രദ്ധിച്ച് യൂസ് ചെയ്യട്ടോ. നമ്മുടെ പുതിയ വീലിൻ്റെ അവസ്ഥ ഇതാണ് ഇപ്പോൾ നമ്മൾ മുന്നേട്ട്. അപ്പോൾ രണ്ടാമത്തെ ലെയർ നമുക്ക് ഒന്നുകൂടെ തേച്ചിട്ട് ഒന്നുകൂടെ ബഫ് ചെയ്യാം. നമ്മൾ രണ്ട് സൈഡും രണ്ട് ലെയർ കോട്ടിങ്ങൊക്കെ അടിച്ച് നമ്മുടെ കൈയുടെയൊക്കെ അവസ്ഥ ഇതാണ്. അതാണ് ഞാൻ നിങ്ങളുടെ ഗ്ലൗസ് മസ്റ്റായിട്ട് യൂസ് ചെയ്യട്ടോ, അല്ലെങ്കിൽ നമ്മുടെ കൈയുടെ അവസ്ഥ ഇതാണ്. കണ്ട, ഇതാണ് സെക്കൻഡ് ലെയർ ഒരു കോട്ടിങ് ചെയ്തിട്ട് നിങ്ങൾക്ക് നേരത്തെ വീഡിയോയിൽ ഞാൻ ഫസ്റ്റ് കാണിച്ച ഒരു ഇതും അല്ലെങ്കിൽ ഈ വീഡിയോയുടെ സൈഡിലായിട്ട് കാണിച്ചു തരാം. നിങ്ങൾക്ക് കണ്ട ഫസ്റ്റ് വീഡിയോയിൽ സെക്കൻഡ് വീഡിയോയിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. ഇനി നമുക്ക് എന്ത് ചെയ്യണം, പുതിയ buffing വീലിട്ടിട്ട് എന്ത് ചെയ്യുക, ഒരു ലെയറും കൂടെ ഇത് ബഫ് ചെയ്യണം. ബഫ് ചെയ്യാൻ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സൈഡാട്ടോ ഇത്. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ഗിയർ ലിവർ വരുന്നുണ്ട്, പിന്നെ നമ്മുടെ കിക്കറിൻ്റെ ലിവർ വരുന്നുണ്ട്, പിന്നെ നമ്മുടെ ചെറിയ ലിവർ വരുന്നുണ്ട്. ഇതൊക്കെ അഴിക്കുന്നതാണ്. അന്നേരം നമ്മുടെ ഗിയർ ലിവറിൻ്റെ ആണ്ട ഈ ഒരു പോർഷനിലായിട്ട് നിങ്ങൾക്ക് കണ്ട ഒരു കാണാൻ പറ്റും ഒരു നട്ട്, അതൊന്ന് ജസ്റ്റ് ലൂസ് ചെയ്തിട്ട് ഒന്ന് ആട്ടി കഴിഞ്ഞാൽ അങ്ങനെ വരും. അതിനൊക്കെ നമ്മുടെ ഈ ലിവർ വരുമ്പോഴത്തേനാണ്ട് ഈ നട്ടുണ്ടോ, ഈ നട്ടൊന്ന് ലൂസാക്കിയാൽ മതി. ഇതിൻ്റെ മെയിൻ നട്ട് ലൂസ് ചെയ്യാം. അന്നേരത്തേന് നമുക്ക് ഈ മൂന്ന് ലിവർ ഇത് മാറ്റി കഴിഞ്ഞാൽ ഈ ഭാഗം നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ. നമ്മളന്നേരം ഇപ്പുറത്തെ സൈഡിൽ നമ്മുടെ ഗിയറിൻ്റെ വരുന്ന ഭാഗത്തുള്ള ബാക്കി പോർഷൻസ് ഒക്കെ എന്ത് ചെയ്യാം, നമ്മൾ അടുത്ത പ്ലേറ്റ് ചെയ്യാൻ പോകണം. ഞാൻ ബഫ് ചെയ്യാൻ പോകണം. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഇതൊക്കെ നമ്മുടെ സ്റ്റെയിൻലെസ് സ്റ്റീൽ വരുന്ന പാർട്സ് ആണ്. ഇവിടെ ഒന്നും ഒരിക്കലും എന്ത് ചെയ്യരുത്, ബഫ് ചെയ്യരുത്. നമ്മളെപ്പോഴും ബഫ് ചെയ്യുമ്പോൾ അലൂമിനിയം പാർട്സ് ആണ് നമ്മൾ ബഫ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് നമുക്ക് ഈ ഭാഗത്തൊക്കെ എന്ത് ചെയ്യാം, നമ്മുടെ buffing കോമ്പൗണ്ട് എന്ത് ചെയ്യാം, ചെയ്ത് കൊടുക്കാം. ബെറ്റർ നിങ്ങൾ ഇവിടെ ഒരു പേപ്പർ വെച്ചിട്ടൊന്ന് കവർ ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഭാഗത്തോട്ടൊന്നും അങ്ങനെ അധികം അഴുക്ക് വരില്ല. അതായത് നമ്മുടെ ഈ buffing കോമ്പൗണ്ട് വീണിട്ടുള്ള അഴുക്കും കാര്യങ്ങളും വരില്ല. അന്നേരം തേർഡ് ലെയർ ചെയ്യുമ്പോൾ ഇനി നമ്മൾ ആ buffing കോമ്പൗണ്ട് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിൻ്റെ മേളി ഇതാണ്ട് ഇതേ കണക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മുടെ ഈ buffing കോമ്പൗണ്ട് നമ്മൾ അടിച്ചതിൻ്റെ ബാക്കി കുറച്ച് കാണും. ഇത് പറ്റിയ കുറച്ച് ഭസ്മം അല്ലെങ്കിൽ നിക്കൽ പൗഡർ കിട്ടും. അതല്ലെങ്കിൽ ഗ്യാസ് വെൽഡ് ചെയ്യുന്ന കടയിലൊക്കെ ഒരു വെള്ള പൗഡർ കിട്ടും, അത് ഞാൻ വാങ്ങിക്കാൻ മറന്നുപോയി. അതിട്ടിട്ട് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്തതിന് ശേഷം ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ റിസൾട്ട് കിട്ടും കേട്ടോ. വണ്ടിയുടെ കംപ്ലീറ്റ് buffing കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഫൈനൽ സ്റ്റെപ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ഗ്യാസ് വെൽഡ് ചെയ്യുന്ന കടയിൽ പോയി കഴിഞ്ഞാൽ ഇതാണ് ഒരു പൗഡർ കിട്ടും നമുക്ക്. അവിടുത്തെ പറഞ്ഞാൽ മതി, ഗ്യാസ് വെൽഡിങ്ങിൻ്റെ ബാക്കി പൗഡറാണിത്. ഇത് കുറച്ച് തുണിക്കകത്തോ അല്ലെങ്കിൽ നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ നമ്മൾ ഈ ബഫ് ചെയ്ത പാട്ടിനകത്ത് നല്ലപോലെ ഇട്ടൊന്ന് റബ്ബ് ചെയ്താൽ മതി. ഇതല്ലെങ്കിൽ നമ്മുടെ നിക്കൽ പൗഡർ എന്ന് പറഞ്ഞൊരു പൗഡർ വാങ്ങിക്കാൻ കിട്ടും. ഇതാകുമ്പോൾ ഫ്രീ ആയിട്ട് കിട്ടും. നിക്കൽ പൗഡർ വലിയ വിലയില്ലെന്ന് തോന്നുന്നു, ഞാൻ വാങ്ങിയിട്ടില്ല. ഞാനിതാണ് നോർമലി യൂസ് ചെയ്യാറ്. ഇതിട്ടിട്ട് നല്ലപോലെ ഒന്ന് പിടിക്കാമെങ്കിൽ നമ്മുടെ വണ്ടിക്കകത്ത ബാക്കി കാര്യങ്ങളൊക്കെ വരും കേട്ടോ. വേസ്റ്റ് തുണി വാങ്ങിച്ചിട്ട് അതിട്ട് പിടിക്കാമെങ്കിൽ അത്രയും ബെറ്റർ. ഞാൻ അതുകൊണ്ട് ചെയ്തിട്ട്, അതായത് ഞാനിനി ഈ ഗ്യാസ് വെൽഡിങ്ങിൻ്റെ ഇതിട്ട് പിടിച്ചിട്ട് ബാക്കി ഫൈനൽ ഔട്ട്പുട്ട് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. നമ്മുടെ ഫൈനൽ ഔട്ട്ലുക്ക് ഇതാണ് കേട്ടോ. നമ്മൾ ഇതിപ്പോൾ എൻ്റെ വണ്ടിക്ക് അത് നിങ്ങൾക്ക് വലിയൊരു വ്യത്യാസം മനസ്സിലാകത്തില്ല. കാരണം എൻ്റെ വണ്ടി ഞാൻ ഓൾറെഡി നേരത്തെ പറഞ്ഞ കണക്കൊരു 2 months മുന്നേ ഞാൻ കംപ്ലീറ്റ് ബഫ് ചെയ്ത് വെച്ചിരുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വലിയൊരു വ്യത്യാസം, നിങ്ങളുടെ വണ്ടിക്കകത്ത് അത്യാവശ്യം നല്ലപോലെ ബഫൊക്കെ ചെയ്തിട്ട് അത്യാവശ്യം കുറേ നാളെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസം മനസ്സിലാവും, കൺഫേം ആണ്. കണ്ടോ ഇതൊക്കെ കണ്ടോ, പക്ഷേ ഞാൻ പറഞ്ഞ കണക്കൊരു നിങ്ങളൊരു കടയിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ പോർഷനൊക്കെ നല്ല വൃത്തിക്ക് അവർ ബഫ് ചെയ്ത് തരും. നമുക്ക് വീട്ടിൽ ചെയ്യുമ്പം നമുക്ക് പരിമിതികളും കാര്യങ്ങളും ഉണ്ടല്ലോ. അതുകൊണ്ട് ഇത് ഫുള്ളി കംപ്ലീറ്റ് നമ്മൾ ബഫ് ചെയ്ത് അത്യാവശ്യം നല്ല ഷൈനിങ് ഉണ്ട്. ഒരു പക്കാ നമ്മുടെ ഷോപ്പിൽ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പെർഫെക്ഷൻ കിട്ടില്ലെങ്കിലും നമ്മുടെ വണ്ടിയുടെ അത്യാവശ്യം ഒരു നീറ്റ് ഒരു ഫിഗർ കിട്ടും നമ്മൾ ഈ ഒരു buffing വീട്ടിൽ തന്നെ ചെയ്യുമ്പോൾ. അന്നേരം നമ്മൾ ഇനി ഇതിനൊക്കെ ഒരുപാട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റ്സ് ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ നമ്മൾ ചെയ്ത വീഡിയോയ്ക്കകത്ത് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ടിൽ then bye bye.